പ്രണയം ഒരു സ്വപ്നവും വിവാഹം ഒരു സത്യവും. വർഷങ്ങൾ കൊഴിഞ്ഞുപോകും, പക്ഷേ ഓർമ്മകൾ നിലനിൽക്കും. മലയാളികളുടെ പ്രിയ ഗായകനാണ് MG Sreekumar. വർഷങ്ങളായി മലയാളികൾക്ക് പ്രിയപ്പെട്ടവൻ. MGയെ പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രിയതമയും. ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ എന്നും ഒരു സ്ത്രീ ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്നത് MGയുടെയും ലേഖയുടെയും ജീവിതത്തിലാണ്. ആർക്കും മാതൃകയാക്കാൻ ഉതകുന്ന ദാമ്പത്യമാണ് MG Sreekumar Lekha MG Sreekumar ദമ്പതികളുടേത്. ഭർത്താവിന്റെ നിഴലായി കൂടെയുള്ള ഒരാൾ, താൻ എവിടെ പോയാലും ഒപ്പം ഭാര്യയും വേണമെന്ന് കരുതുന്ന മറ്റൊരു വ്യക്തി, അവരുടെ മനോഹരമായ വർഷങ്ങൾ നീണ്ട പ്രണയം എന്നും ആരാധകർക്ക് കൗതുകമായിരുന്നു. 1988-ൽ തിരുവനന്തപുരം തൈക്കാട് ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ വെച്ചാണ് MG ശ്രീകുമാറും ലേഖയും ആദ്യമായി കണ്ടുമുട്ടിയത്. കണ്ടുമുട്ടിയ അന്നേ താൻ ഉറപ്പിച്ചു, ഇത് എന്റെ പെണ്ണെന്ന്. പിന്നെ പല ആലോചനകൾ വന്നു. എന്നാൽ അപ്പോഴൊന്നും MGയുടെ മനസ്സിൽ പതിഞ്ഞ രേഖയുടെ രൂപം അവിടെ തന്നെ ഉണ്ടായിരുന്നു. MG ഈ ബന്ധത്തിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി താൻ ശ്രമിച്ചുവെന്നും എന്നാൽ അപ്പോഴൊന്നും MGയുടെ മനസ്സ് മാറിയില്ലെന്നും ലേഖ അടുത്തിടെ പറഞ്ഞിരുന്നു. ശരിക്കും ഇവരുടെ ദാമ്പത്യ ബന്ധത്തിന്റെ അടിസ്ഥാനം ഇപ്പോഴും ഇരുവരും പ്രണയിക്കുന്നു എന്നുള്ളതാണ്. പ്രണയം ഒരു സ്വപ്നവും വിവാഹം ഒരു സത്യവും. വർഷങ്ങൾ കൊഴിഞ്ഞു പോകും, പക്ഷേ ഓർമ്മകൾ നിലനിൽക്കും എന്ന ക്യാപ്ഷനോടെ ലേഖ പങ്കുവച്ച ചിത്രങ്ങൾ കണ്ടിട്ടാണ് വീണ്ടും ഇരുവരുടെയും ജീവിതം ആരാധകർ ഓർത്തു പോകുന്നത്. നീണ്ട 14 വർഷത്തെ ലിവ് ഇൻ റിലേഷൻ അവസാനിപ്പിച്ചുകൊണ്ടായിരുന്നു 2000-ൽ ഇരുവരും വിവാഹിതരായത്. തങ്ങളുടെ വിവാഹത്തിൽ ഏറെ എതിർപ്പ് വീട്ടുകാർക്കായിരുന്നു, കൂട്ടുകാർക്കും എതിർപ്പായിരുന്നു. പക്ഷെ ഞങ്ങൾ എല്ലാത്തിനെയും തരണം ചെയ്തു ഒന്നായെന്നും ഒരിക്കൽ MG പറഞ്ഞിരുന്നു. MGയെ വിവാഹം ചെയ്യുമ്പോൾ ലേഖ ഒരു മകളുടെ അമ്മയായിരുന്നു. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും MGക്കും ലേഖയ്ക്കും കുഞ്ഞുങ്ങളില്ല. ആ തീരുമാനം ഞങ്ങൾ ഒരുമിച്ച് എടുത്തതാണ് എന്നായിരുന്നു MG മുൻപൊരിക്കൽ പറഞ്ഞത്. കുട്ടികൾ ഉണ്ടായാൽ നല്ലതായിരിക്കണം, അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. കുട്ടികൾ വേണ്ടെന്ന് ഒരുമിച്ചെടുത്ത തീരുമാനമാണ്, കണ്ടും കേട്ടും മനസ്സിലാക്കിയ തീരുമാനം എന്നാണ് അദ്ദേഹം പറഞ്ഞതും.